വാട പുല്ല കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു, എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു പോയില്ലേടാ. തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ.
ഈ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അത്ഭുതമായിട്ട് തോന്നുന്നുണ്ടല്ലേ? നമ്മളൊക്കെ ഇതിൻ്റെ മുമ്പ് കണ്ട ആ shajitha shaji തന്നെയാണോ ഈ പറയുന്നത് എന്ന്. അതൊക്കെ പറയാൻ കാരണം ഇതിന് മുമ്പ് ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. 5 മക്കളാണ്, ഭർത്താവ് മരണപ്പെട്ടു. ആ ഒരു സഹതാപം കൊണ്ട് ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. 5 മക്കളെ നോക്കുന്ന ഒരു ഉമ്മ എന്ന രീതിയിൽ ആ സമയത്തുള്ള സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ സഹതാപം തോന്നും, സങ്കടം തോന്നും അല്ലേ? അത്രയും താഴ്മയോട് കൂടെ സംസാരിക്കുന്ന ഒരു സ്ത്രീ ഇപ്പം പറയുന്ന കേൾക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ്. അത് സ്വന്തം മക്കളുടെ മുമ്പിൽ ഇത്രയും മോശമായ രീതിയിൽ സംസാരിക്കുന്ന ഒരു സ്ത്രീ, സ്വന്തം കുടുംബക്കാരെ, ഉമ്മയെ, ആങ്ങളെ എന്ത് പറയുന്നു, എല്ലാവരും ആ നാട്ടുകാർക്ക് പോലും ബുദ്ധിമുട്ടായുള്ള രീതിയിലാണ് ഇങ്ങനെ ഒരു സ്ത്രീ ജീവിക്കുന്നത്. തരം താഴണം, പക്ഷെ ഇത്രയും തരം താഴുന്ന ഒരു സ്ത്രീയെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഈ ഒരു വീഡിയോ ഇവരോട് ഒരുപാട് നാളായി കാണുന്നു, പക്ഷേ പറയാതിരിക്കാൻ വയ്യ, അത്രയും മോശമായ രീതിയിൽ.
അവളാണ് shajitha shaji എന്ന് പറയുന്നത്. സ്വന്തം അമ്മാനെ പുറത്താക്കുന്ന.
നീ കളിക്കടി, നീ പൊക്കടി, നീ തുണി പൊക്കി കാണിക്കടി, നീ കാണിക്ക്, നീ പൊക്കി കാണിക്ക്.
നീ പൊക്കടി
നീ എത്ര ആൾക്ക് പൊക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ആരിലൊക്കെ എവിടെ നമ്മക്ക് സ്വന്തമായിട്ട് അറിയാം.
ഞങ്ങൾക്കറിയാം.
ഇതാ നിങ്ങൾ shajitha shaji എന്ന് പറയുന്നവള്.
നിന്റെ അപ്പനെ
ആ റോഡിൽ വെച്ചിട്ട് സ്വന്തം അയൽവാസികളോട് വഴക്ക് കൂടുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളീ കാണുന്നത്. എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? അതായത് ഇതിന് മുമ്പുള്ള വീഡിയോ കാണുമ്പോൾ ആ സ്ത്രീ തന്നെയാണോന്ന് അത്ഭുതപ്പെട്ടു പോകുന്നുണ്ടല്ലേ, അത്രയും മോശമായ രീതിയിൽ. ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ കാണിക്കാൻ കാരണം, ഈ വഴക്കുണ്ടായ അയാളുടെ ഉപ്പ മരണപ്പെട്ടിട്ട് അതിനുശേഷം ഈ സ്ത്രീ വന്നിട്ട് പറയുന്ന വാക്കുകൾ ഒന്ന് കേട്ടു നോക്കിയേ.
തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത. നിന്നെ ആലോചിച്ച് ഉരുകി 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 ചത്തടാ. എടാ പുല്ല മുത്തു, നീ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നടാ തെമ്മാടി. നീ വാടാ അങ്ങട്ട്, നീ വാടാ പുല്ല. നീ എന്താടാ പറഞ്ഞേ? എന്റെ മക്കളുടെ നെല്ലിക്കാട് നാട്ടില് നടത്തിയ നീ കഞ്ചാവ് അടിപ്പി. എടാ കഞ്ചാവ് അടിയം പുല്ല മുത്തു, നീ എന്റെ മക്കളെ ആ തല്ലൂടനുണ്ട് ഇടയിൽ തന്തയില്ലാത്തവൾ, എന്റെ തന്തയില്ലാത്ത മക്കളെ വളർത്തണ കെട്ടിയോനില്ലാണ്ട് നിരങ്ങിയിട്ട് നിന്റെ തള്ളയ്ക്ക് കെട്ടിയോനും ഇല്ലാണ്ടായി, നിനിക്ക് തന്തയില്ലാണ്ടാക്കിയില്ലടാ പടച്ചോന് മിസ്റ്റർ മുത്തു. അങ്ങനെ തന്നെ വേണം.
മനുഷ്യരായാൽ വഴക്കുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അയൽവാസികളാകാം, കുടുംബക്കാരാവാം, നാട്ടുകാരാവാം. പക്ഷെ അതിലൊരാൾ മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട ആളുകളെ കുറിച്ചിട്ട് ഇത്രയും മോശമായ രീതിയിൽ സംസാരിക്കുന്ന ഒരു സ്ത്രീയെ ഞാനിതുവരെ കണ്ടിട്ടില്ല. ആ വഴക്കുണ്ട അയാളുടെ ഉപ്പ മരണപ്പെട്ടപ്പോൾ ആ ഉപ്പയെ പറയുന്നുണ്ട്, അയാളുടെ ഉമ്മയെ പറയുന്നുണ്ട്, അത് ഇത്രയും മോശമായ രീതിയിൽ.
ആ 5 മക്കളവിടെ ഉണ്ട്. ആ മക്കളെ മുമ്പിൽ വെച്ചിട്ടാണ് ഇമാതിരി തെണ്ടിത്തരങ്ങൾ വിളിച്ചു പറയുന്നത്. സത്യം പറഞ്ഞാൽ നാട്ടുകാർ ഇടപെട്ടിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം അല്ലേ? പക്ഷെ എങ്ങനെയാണ് ഇടപെടുക? ആ നാട്ടുകാർ ഇടപെടുമ്പോൾ ഇതുപോലത്തെ സ്ത്രീയുടെ ഈ പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ നാട്ടുകാർക്ക് കുറവല്ലേ? ഇത്രയും തരം താഴ്ന്നൊരു സ്ത്രീയോട് എങ്ങനെയാണ് പെരുമാറുക? പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് പറയാണ്. ഇമാതിരി തെണ്ടിത്തരം പറയുന്നൊരു സ്ത്രീ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. എന്തൊക്കെയാണ് ആ ഉമ്മയൊക്കെ വിളിച്ചു? ആ ഉമ്മയൊക്കെ എന്ത് തെറ്റ് ചെയ്തു? നമ്മൾ ആരായാലും എത്ര വലിയ തെറ്റുണ്ടായാലും എത്ര വലിയ ദേഷ്യം പിടിച്ചിരുന്നാലും മിണ്ടാതിരുന്നാലൊക്കെ ആൾ മരണപ്പെട്ടാൽ നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും പറയൂലേ? എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പുറത്തു തരണേ, അല്ലെങ്കിൽ പൊരുത്തപ്പെട്ട് തരണേ എന്നൊക്കെ നമ്മൾ പറയൂലേ? ഇത് പാട്ട് പാടി ആഹ്ലാദിക്കുകയാണ്. നിനക്കും മരണമുണ്ട്, നീ ഒരു നാൾ മരണപ്പെടും, ഓർത്തോ. ഛേ,
ആടി മുത്തു കഞ്ചാവടിയ. നീ കണ്ട SI-മാരെയും ബാക്കിയുള്ളവരെയും പുല്ല നീ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിലേ നിന്റെ കയ്യിലടാ ആണുങ്ങളെ വളർത്തണ്ട, ആമ്പിള്ളേരെ വളർത്തണ്ട. തല്ലണ്ട പ്രായമാവുമ്പോ തല്ലിക്കോടെ, ഞാന് തല്ലിക്കോടെ. ഇത് നിന്നെ വെല്ലുക ഇങ്ങനെ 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 വിളിക്കും.
തിന്നിട്ട് എല്ലിൻ്റെ ഉള്ളിൽ കുത്താന്ന് പറയും പോലെ ചില പൈസയൊക്കെ ആയപ്പോൾ ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾ സഹായിച്ചാണ്. സ്വന്തം ജീവിക്കാൻ എന്താ പറയുക ഒരു കഴിവില്ലാത്ത സമയത്ത് ഒരുപാട് ആളുകൾ സഹായിച്ചു. പൈസ കൊടുത്ത് എത്ര ആളുകൾ പാല് കൊടുത്ത് കൈക്ക് കൊത്തുക എന്ന് പറയുന്നില്ല, അതേപോലെ ആയിട്ടോ സംഭവം. ഒരുപാട് ആളുകൾ സഹായിച്ചു. ഇപ്പൊ എന്ത് കിട്ടി? ഇതുപോലെ ഒരു സ്ത്രീയാണോ സഹായിച്ചതെന്ന് ഒരുപാട് ആളുകൾ ഖേദിക്കുന്നുണ്ടാവും.
നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു, നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു മോനെ, നീ എന്റെ ലൈഫിൽ കയറി വരും എന്നെനിക്ക് അറിയായിരുന്നോടാ മോനെ. എടാ നീ എന്റെ ഈ മക്കളിലേക്ക് നീ എന്താ പറഞ്ഞത്? ഈ മക്കളേക്ക് നീ കൊഞ്ചം ഓടിപ്പിക്കൂടാ മോനെ. അന്നാ നീ ഒന്ന് അടുപ്പിച്ച് കാണിക്കടാ മോനെ. ആന്നല്ലടാ എനിക്ക് കാണണ്ടത്, നീ ഒന്ന് കാണിക്കടാ. നിന്റെ തന്ത കാതർ ഉണ്ടാക്കിയതല്ലടാ, അത് കബീറിന്റെ വിത്തുകളിടാ, അത് കബീറിന്റെ വിത്തുകള്. ഈ 5 എണ്ണം കബീറിന് ഉണ്ടാക്കിയത് അല്ല, നിന്റെ അമ്മ കണ്ടവന്മാർക്ക് നിരങ്ങി ഉണ്ടാക്കിയതല്ലടാ. ഓക്കെ, കബീർ നിന്റെ ഉമ്മ അറക്കാൻ വന്നപ്പോ കാദറിന്റെ കൂടെ ഓടി വന്നതല്ലാടാ. അതുപോലെ അല്ലടാ ഇത് ഉണ്ടാക്കിയത്. അന്തസ്സായി പിടിച്ചുണ്ടാക്കിയത്, അന്തസ്സായി കെട്ടിച്ചു വിട്ടപ്പോ നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന്.
ഒരു കാര്യം പറഞ്ഞോട്ടെ, ആ മക്കളെ ഒഴിവാക്കിക്കൂടെ? ആ മക്കളെ മുമ്പിൽ വെച്ചിട്ടാണ് ഇമ്മാതിരി തോന്നിയ ദിവസം വിളിച്ചു പറയുന്നത്. ആ മക്കളെ ഒഴിവാക്ക്. നാളെ വലുതാകുമ്പോൾ ആ മക്കൾ നോക്കുന്നുള്ള ഉറപ്പുണ്ടോ? ഇതുപോലത്തെ ഉമ്മയാണോ എന്ന് ആലോചിച്ചിട്ട് പെരുവഴിയിലാക്കും. അത് ആലോചിച്ചാൽ നന്ന്. ഈ പറയുന്ന വാക്കുകൾ കേട്ടപ്പോൾ ഇതൊന്നല്ല കേട്ടോ പറയാൻ ഒരുപാടുണ്ട്, പക്ഷെ പറഞ്ഞാൽ അധികമായി പോകും. അത്രയും ലജ്ജ തോന്നുകയാണ്. എന്താ പറയുക, ആ മുഖത്തേക്ക് നോക്കുമ്പോൾ പറയുന്നില്ല, പറഞ്ഞാൽ അധികമായി പോകും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?